കേരള വി സിക്കെതിരായ രജിസ്ട്രാർ അനിൽകുമാറിന്റെ ഹർജിയിൽ ഇന്നും വാദം തുടരും. സിൻഡിക്കേറ്റ് നടപടി അംഗീകരിക്കുന്നതിൽ വി സിക്ക് എന്താണ് വിരോധമെന്നാണ് ഹൈക്കോടതി ചോദിച്ചത്. സിൻഡിക്കേറ്റ് തീരുമാനങ്ങൾ നടപ്പാക്കുന്ന ചുമതല മാത്രമാണ് വി സിക്കെന്നും ഹൈക്കോടതി ഇന്നലെ ഒരിക്കൽ കൂടി വൈസ് ചാൻസലറെ ഓർമ്മപ്പെടുത്തി, ഡോക്ടർ മോഹനൻ കുന്നുമ്മലിനെ ഓർമ്മപ്പെടുത്തി. തിയോഫിൻ ചേരുന്നുണ്ട് വാർത്തയുടെ സമഗ്ര വിവരങ്ങൾ നൽകാനായി. തിയോഫിൻ, വി സിക്കെതിരായ രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ ഹർജിയിൽ ഇന്നും വാദം തുടരും. ഇന്നലെ വളരെ പ്രധാനപ്പെട്ട ഓർമ്മപ്പെടുത്തലുകളാണ് വി സിയോട് കോടതി നടത്തിയത്. എന്ത് വിരോധമാണ് സിൻഡിക്കേറ്റ് തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിൽ താങ്കൾക്കുള്ളത് എന്ന് വി സിയോട് ചോദിക്കുന്നു. സിൻഡിക്കേറ്റ് തീരുമാനങ്ങൾ നടപ്പാക്കുകയാണ് താങ്കളുടെ ചുമതലയെന്നും വളരെ കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. ഇന്ന് ഒരു തീർപ്പിനുള്ള സാധ്യതയുണ്ടോ?
മനു, ജസ്റ്റിസ് TR Ravi അധ്യക്ഷനായ ബെഞ്ചാണ് ഇന്ന് കേസ് പരിഗണിക്കുന്നത്. ഇന്ന് 138-ാമത്തെ ഐറ്റമായിട്ടാണ് ഇന്ന് കേസെടുക്കുന്നത്. ഇന്നലെ വാദം പൂർത്തിയാകാത്ത സാഹചര്യത്തിലാണ് വാദം ഇന്നുകൂടി തുടരുന്നത്. വിശദമായ വാദം കേട്ട ശേഷം അതിനകത്തേക്ക് അല്ലെങ്കിൽ അതിലൊരു വിധിയിലേക്ക് പോകാമെന്ന തീരുമാനത്തിലാണ് കോടതി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സിംഗിൾ ബെഞ്ച് ഈ വാദം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വളരെ വിശദമായി തന്നെ ഇന്നലെ വാദം കേൾക്കുകയും ചെയ്തു. അതിൽ വളരെ കൃത്യമായ രീതിയിൽ അല്ലെങ്കിൽ രൂക്ഷമായി തന്നെ രജിസ്ട്രാറോട്, ക്ഷമിക്കണം, വൈസ് ചാൻസലറോട് കോടതി ചോദിക്കുകയും ചെയ്തു. സിൻഡിക്കേറ്റിൻ്റെ അധികാരത്തിന് മുകളിൽ വൈസ് ചാൻസലർക്ക് എന്താണ് അധികാരമെന്നാണ് കോടതി ചോദിച്ചത്. കാരണം ഈ രജിസ്ട്രാറെ നിയമിക്കുന്നത് അല്ലെങ്കിൽ ആ നിയമനം തീരുമാനിക്കുന്നത് സിൻഡിക്കേറ്റാണ്. അങ്ങനെയാണെങ്കിൽ ആ സസ്പെൻഷൻ റദ്ദാക്കിയ നടപടി ആ സിൻഡിക്കേറ്റ് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ വൈസ് ചാൻസലർക്ക് എന്താണ് അതിന് മുകളിൽ അധികാരമെന്ന് വ്യക്തമായി തന്നെ കോടതി ചോദിക്കുകയും ചെയ്തു. ഇതൊന്നും അറിയാതെയാണോ ഈ വൈസ് ചാൻസലർ ഇത്തരം അല്ലെങ്കിൽ നടപടികൾ സ്വീകരിക്കുന്നത് എന്നതാണ്. തുടർച്ചയായി തന്നെ രജിസ്ട്രാർക്കെതിരെ ഈ അതായത് ക്യാമ്പസിൽ കയറരുത് എന്ന് പോലും പറഞ്ഞുകൊണ്ടുള്ള നടപടികൾ എടുക്കുന്നു, കാർ തിരിച്ചു വാങ്ങണമെന്ന് ആവശ്യപ്പെടുന്നു, ഉത്തരവുകൾ ഇറക്കുന്നു. ഇത്തരം നടപടികൾക്കെതിരെയാണ് ഈ രജിസ്ട്രാർ കോടതിയെ സമീപിച്ചത്. നിർണായകമായ ഒരു വിധിയാകും കോടതിയിൽ നിന്നുണ്ടാകുക. ഇന്നൊരു പക്ഷേ വിധി ഉണ്ടാകാനുള്ളൊരു സാധ്യത വളരെ കുറവാണ്. കാരണം ഇന്ന് വിശദമായ വാദം കേൾക്കാനുണ്ട്. ഇന്നലെയും രാവിലെ കേസ് പരിഗണിച്ച് വാദം ഉച്ചയ്ക്ക് ശേഷം വാദം കേൾക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഒരുപക്ഷെ ഇന്നും രാവിലെ കേസ് പരിഗണിച്ച ശേഷം അത് വിശദമായ വാദം കേൾക്കൽ ഉച്ചയിലേക്ക് മാറ്റാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഇന്ന് അതിൽ ഒരു വിധി ഉണ്ടാകാൻ സാധ്യതയില്ല. അത് അടുത്ത ദിവസത്തേക്ക് മാറും. കാരണം ബാക്കിയുള്ള അല്ലെങ്കിൽ വിശദമായ വാദം രജിസ്ട്രാർക്ക് പറയാനുള്ളത് കേൾക്കും. ഒപ്പം ഈ വി സിയുടെ ഭാഗത്തുനിന്ന് കൂടുതൽ എന്താണ് മറുപടി നൽകാനുള്ളത്, ഇന്നലത്തെ ചോദ്യങ്ങൾ, ഇന്നലെ കോടതി ഉന്നയിച്ച ചോദ്യങ്ങളിൽ എന്തെങ്കിലും വിശദീകരണം നൽകാനുണ്ടോ എന്നതുകൂടി ഇന്ന് കോടതി കേൾക്കും. എന്തായാലും വിശദമായ വാദം ഇന്നും തുടരുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. മനു.
ശരി, ഏതായാലും വിശദമായ വാദം തുടരട്ടെ. കോടതി വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഓർമ്മപ്പെടുത്തലുകളുമാണ് വി സിക്ക് മുന്നിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും പക്ഷേ വി സി അതുകൊണ്ടൊന്നും പാഠം പഠിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെയാണെങ്കിൽ എത്രയോ നേരത്തെ അത് പഠിക്കേണ്ടതായിരുന്നു. അതിനുശേഷവും നമ്മൾ കണ്ടതാണല്ലോ, കോടതിയിൽ നിന്ന് വിമർശനങ്ങൾ പലത് കേട്ടതിന് ശേഷവും അദ്ദേഹം നടത്തുന്ന നിലപാടുകൾ, ഇടപെടലുകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.